എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വന്ന നാട്ടിൻ്റെ ഭംഗി കാണിച്ചു തരാനോ അതിനെപ്പറ്റി പറയാനോ അല്ല. കാരണം നമ്മൾ ഈ മുസ്ലിം സമുദായത്തിലെ ചില കാര്യങ്ങൾ, അത് ഒരു കുറ്റമായിട്ട് പറയുന്നതല്ല, നമ്മൾ പണ്ടേത്തെ ആചാരങ്ങൾ പറയുന്നു. കാരണം വെച്ചാൽ മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുസ്ലിം സമുദായത്തിലെ പെണ്ണുങ്ങളാകട്ടെ, ആരെങ്കിലും പുറമേ നിന്ന് ആണുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, വീട്ടിലേക്ക് ഇങ്ങനെ വിരുന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ മുന്നിലങ്ങനെ വെട്ടി തുറന്ന് കഴിഞ്ഞ് സംസാരിക്കലോ അതൊന്നുമില്ല. നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, പണ്ടത്തെ കതകിൻ്റെ വേക്കിലെല്ലാം നിന്നിട്ട് എല്ലാവരോടും സംസാരിക്കൽ. പിന്നെ അതുപോലെ നമ്മൾക്ക് ഈ മെൻസസ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ ഒരു ചിട്ടവട്ടിയിൽ നിന്ന്, ഇനി ഭാര്യ ഭർത്താക്കന്മാരായാൽ അതിൻ്റെ ആ ഒരു ലെവലിൽ നിന്ന്, പിന്നെ മുന്നേത്തെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഈ മെൻസസ് ആയിക്കഴിഞ്ഞാൽ ബെഡ്റൂമിലെല്ലാം കട്ടിൽ പണിയുമ്പോൾ രണ്ട് കട്ടിലെല്ലാം പണിയലെന്നെല്ലാം കേട്ടിട്ടുണ്ട്. കാരണം അത് പിന്നെ മെൻസസ് ആയി എന്നല്ല പറയുക, ദൂരത്തായാലെന്ന് പറയൽ. അങ്ങനെ ദൂരത്തായാൽ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടി. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അല്ലേ. അധികം ആൾക്കാരും ഈ മുന്നത്തെ കല്യാണത്തിനെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വീഡിയോ മുന്നേ വീഡിയോ അല്ലേ, നമ്മളാ വീഡിയോക്കൊന്നും പിന്നെ ക്യാമറൻ്റെ മുന്നിൽ നിൽക്കാത്ത പഴയ ഉമ്മമാർ ഉമ്മാമ്മമാരൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ആ കാലഘട്ടത്തെ അപേക്ഷിച്ചിട്ട് ഇപ്പോഴത്തെ കാലം ഒരുപാട് മാറി അല്ലേ. പിന്നെയെന്ന് വെച്ചാൽ മുന്നേന്ന് പറഞ്ഞാൽ അവർ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ പ്രസവം വരെ വീട്ടിലാണ്. ഒരു ഗർഭിണിയാന്ന് വരെ ഒരാൾ കാണൂല. പ്രസവിച്ച് കഴിഞ്ഞാലാണ് അവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, പുറം ലോകം അറിയൽ. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒന്നുമില്ല, എല്ലാം പബ്ലിക്. ഇങ്ങനത്തെ ഓരോ പ്ലാറ്റ്ഫോം വന്നതിനോടെ മൊത്തം പബ്ലിക്കാണ്. അതെല്ലാം വളരെ മോശമാണ് മക്കളെ. പിന്നെ നമ്മളൊരിക്കലും നമ്മളെ സ്വകാര്യത ഇതുപോലെ പബ്ലിസിറ്റി ആക്കാൻ പാടില്ല. ഞാൻ പല യൂട്യൂബേഴ്സിൻ്റെ വ്ളോഗും ഞാൻ കാണാറുണ്ട്. അതുകൊണ്ട് ആരും അങ്ങനത്തെ ഫോട്ടോ ഒന്നും എടുത്തിട്ട് യൂട്യൂബിലൊന്നും ഇട്ട് പ്രചരിപ്പിക്കരുത്. നമ്മളെ സ്വകാര്യത എപ്പം സ്വകാര്യതയായിട്ട് തന്നെ നിലനിർത്തുക. അപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.